എടാ അൻവറെ, ഇവിടെ ഒരു നായയെ നോക്കുന്ന രീതിയിൽ പോലും നമ്മളെ ആരും നോക്കുന്നില്ലടാ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് നമ്മളെ വിചാരിച്ച പോലെയൊന്നും അല്ലടാ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഹൃദയം പൊട്ടിപ്പോവുകയാണ്. ഈ അൻവറിനോട് തൻ്റെ കൂട്ടുകാരൻ വേണു പറഞ്ഞതിൻ്റെ നേർ സാക്ഷികളാണ് ഈ കേരളത്തിലെ ഓരോ ജനതയും. അതിലൊരാൾ ഈ ഞാനും. അതായത് ഇത്ര മാത്രമേ പറയാനുള്ളൂ. സിസ്റ്റം ശരിയല്ല എന്ന് മന്ത്രി പറഞ്ഞു എന്നുണ്ടെങ്കിൽ ആ സിസ്റ്റം കൈകാര്യം ചെയ്യാൻ കഴിവില്ലാത്ത മന്ത്രിയും ഈ സാധാരണക്കാരൻ്റെ ജീവൻ എടുത്ത ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും മനുഷ്യാവകാശത്തിന് കേസെടുത്താൽ അവരുടെ പേരിൽ അവർ അവരിതിന് പ്രതികളാണ് എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. സാർ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട വീണ ജോർജ്, ഈ മരണപ്പെട്ടത് ഒരു സാധാരണക്കാരനാണ്. ഈ മര മരണപ്പെട്ട ആളിൻ്റെ മൊഴി ഒരു മരണമൊഴിയാണ്. മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ഇതിൻ്റെ പേരിൽ കേസെടുക്കേണ്ടതല്ലേ എന്ന് സമൂഹം ചോദിക്കുന്നു. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ സിന്ധു പറയുന്ന ചില കാര്യങ്ങൾ നാം ഒന്ന് ഫീഡ് ചെയ്ത് നോക്കുമ്പോൾ വളരെ ശരിയാണ്. ഒരു ചോദ്യം, ഈ രോഗിക്ക് വയ്യ, ഞങ്ങൾ ഇത് എവിടെ കൊണ്ടുപോകണം എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ മടിക്കുന്ന എത്രയോ സിസ്റ്റർമാര് അവരിന്നലെ ഇന്ന് സംസാരത്തിൽ പറഞ്ഞു. അതിൻ്റെ നേരനുഭവം ഈ ഉള്ളവനുമുണ്ട്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊരൊറ്റ വാക്കിൽ പറഞ്ഞു പോവുകയാണെങ്കിൽ, അല്ലയോ ബഹുമാനപ്പെട്ട ഭരണാധികാരികളെ, നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്ന് നമ്മൾ ചോദിച്ചു പോകും. പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണമെന്നാണ്. സാർ, ഒരല്പം വികാരാധീനനായി ഞാൻ സംസാരിച്ചു പോവുകയാണ്. സാർ, ഇത് സാധാരണ ജനത ഇന്ന് അനുഭവിക്കുന്നതിൻ്റെ ഒരു പരിച്ഛേദമാണ്. ഇതൊരു ആശുപത്രിയാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ ഇതിൻ്റെ പതിന്മടങ്ങാണ്. സാർ, ഈ സംഭവത്തെക്കുറിച്ച് സാറിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. ഒന്ന് എന്താണ് അത് ഒന്ന് താങ്കൾ പറയുക.
ഈ സംഭവത്തോടുള്ള സർക്കാരിൻ്റെ പ്രതികരണം, അതായത് ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയാകേണ്ട കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഫലത്തിൽ അങ്ങനെ അല്ലാതായിപ്പോയി, മനുഷ്യദ്രോഹിയായിപ്പോയി. സർക്കാരിൻ്റെ പ്രതികരണം അറിയാൻ ഇന്നത്തെ രണ്ട് പത്രങ്ങൾ നോക്കിയാൽ മതി. കേരളത്തിലെ മിക്കവാറും എല്ലാ പത്രങ്ങളും, മനസാക്ഷിയുള്ള പത്രപ്രവർത്തകർ, ഈവൻ റിപ്പോർട്ടർ ചാനലിൽ പോലും ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദേശാഭിമാനി എന്ന് പറയുന്ന പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ ഈ വാർത്ത കാണാനില്ല. പുറത്തെവിടെയെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഫ്രണ്ട് പേജിൽ ഏതായാലും ഇല്ല. മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജിലുണ്ട്. അതാ പ്രതിക്കൂട്ടിലാക്കി രോഗിയുടെ മരണമൊഴി എന്നാണ് പറയുന്നത്.
അതെ,
മരണമൊഴി തന്നെ മരണമൊഴിയായിട്ട് സ്വീകരിക്കാൻ പറ്റുന്നൊരു മൊഴിയാണത്.
തീർച്ചയായിട്ടും.
ആ രീതിയിലാണ് പിണറായി വിജയൻ ഈ കേസ് കൈകാര്യം ചെയ്യുന്നെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒന്നല്ല, പല പ്രാവശ്യം, ഒറ്റപ്പെട്ട സംഭവമല്ല, പല പ്രാവശ്യം കേരളത്തിലെ രോഗികളെ മുഴുവൻ വെല്ലുവിളിച്ച വീണ ജോർജിനെ മന്ത്രിസഭയിൽ നിന്നും എടമല ഒന്നും ആലോചിക്കാതെ ആദ്യം പുറത്താക്കുക.
തീർച്ചയായിട്ടും.
എന്നിട്ട് ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ, അവർക്കൊരു ധൈര്യമുണ്ട്, കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റാണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ്, അല്ലെ ആ മെഡിക്കൽ കോളേജാണ്. അപ്പോൾ ഇവരെ സസ്പെൻഡ് ചെയ്താൽ പോലും ആറ് മാസം കഴിഞ്ഞ് തിരിച്ച് തിരിച്ചെടുക്കുമ്പോൾ കാർഡിയോളജിയുള്ള ഏതെങ്കിലും സിറ്റികളിലെ കോട്ടയത്തേക്കോ ആലപ്പുഴയിലേക്കോ അതുപോലുള്ള മെഡിക്കൽ കോളേജിലേക്ക് എടുക്കുകയുള്ളൂ എന്നുള്ള ധൈര്യം ഇവർക്കുണ്ട്. ഇനി നമുക്ക് വാദത്തിന് വേണ്ടി ഈ ഡോക്ടർമാരുടെ വാദം അംഗീകരിക്കാം, ഇവർ പറഞ്ഞത് ശരിയാണ്, വേണ്ടപ്പെട്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തു. പക്ഷേ അത്രയും സമയം എങ്ങനെ അവരവിടെ നഷ്ടപ്പെടുത്തി? ഇവർ സാധാരണ കൊടുക്കുന്ന മരുന്ന് മാത്രമായിരിക്കും കൊടുത്തിരിക്കുന്നത്. എന്നാൽ പോലും അത് രോഗികളുടെ ബന്ധുക്കളെ അറിയിക്കുക, ഇവിടെ ട്രീറ്റ് ചെയ്താൽ രക്ഷയില്ല, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാം.
സാർ, രോഗം കണ്ടുപിടിച്ച പോലുമില്ല. എന്താണ്
അല്ല, അത് കണ്ടുപിടിച്ച് വിടുന്ന ഏറെക്കുറെ റെഫറലായിട്ട് വന്ന കേസാണ്. ഇവർക്കൊരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ മാത്രം നടത്തിയാൽ മതി. രോഗം എന്താണെന്നുള്ളത് റെഫർ ചെയ്ത് ഇവിടെ ചവറയിലും മറ്റിടത്തും ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അങ്ങോട്ട് അയക്കുന്നത്. ആംബുലൻസ് പിടിച്ചാണ് പോരുന്നത് ഇവിടുന്ന്. അപ്പോൾ ആ രോഗിയുടെ കണ്ടീഷൻ അറിയാമല്ലോ. കാഷ്വാലിറ്റിയിൽ ഒരാൾ ചെന്നാൽ എന്നാ ഇവർ ആരും റെഫർ ചെയ്യാതെ എന്നാൽ പോലും ഇവർക്ക് നോക്കണ്ടേ? അങ്ങനെ ചെയ്യാൻ ബാധ്യസ്ഥരായ ഈ ഡോക്ടർമാർ എന്താണ് ചെയ്തത്? കാരണം ഈ വീണ ജോർജിനെയും വീണ ജോർജിൻ്റെ അപ്പോസ്തലനായ എന്നാ ക്യാപ്റ്റനായ മുഖ്യമന്ത്രി എവിടെ നിൽക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിരുന്ന സംഭവമാണിത്. ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. പറ്റാത്തത് കൊണ്ടല്ല, ഈ കെ ജി എം ഒ തുടങ്ങിയ സംഘടനകൾ, കുറേ സർവീസ് സംഘടനകളുടെ സെക്രട്ടേറിയറ്റിലെ കോളേജ് അധ്യാപകർ, ഇത്തരം സംഘടനകളുടെ തടവറയിലാണ് പിണറായി. പിന്നെ പുറത്തുള്ള കച്ചവടക്കാരുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരുടെ അങ്ങനത്തെ കച്ചവടം, ഇവരുടെ തടവറയിൽ നിൽക്കുന്ന പിണറായി വിജയനെ മാറ്റാൻ സി പി എം എന്ന് തീരുമാനിക്കുന്നോ അന്ന് ഇടതുപക്ഷത്തിന് സ്വല്പമെങ്കിലും സ്വയം ശ്വാസം വലിക്കാൻ പറ്റും. ഇനി വീണ്ടും പറയാം, അവിടെ എന്താ സംഭവിച്ചത് ശരിക്കും? ആ മരണമൊഴിയാകുന്ന എങ്ങനെ വേണുവിൻ്റെ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്ക്.
അഞ്ച് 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 ദിവസം ആറ് ദിവസമായി.
അത് കേട്ടിട്ട് അനങ്ങാൻ പറ്റാത്ത ഈ സ്ത്രീയെക്കുറിച്ച് എന്താ പറയണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവരമ്മയാണോ, ഭാര്യയാണോ, എൻ്റെ സാധാരണ പെൺകുട്ടിയാണോ അവർ? മനസാക്ഷി എന്ന് പറഞ്ഞ ഒരു അംശം അവർക്കുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രതികരണം ഇങ്ങനെയല്ല. പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടു, ഹാരീസ് എന്ന് പറഞ്ഞ ഡോക്ടറെ ശിക്ഷിക്കാൻ ഓടിപ്പിടിച്ച് വൈകുന്നേരം പത്രസമ്മേളനം നടത്തി. ഹാ അല്ല, ഇവരും നടത്തി.
യൂണിയൻകാരന്മാർ ആ
ഹാരീസ് പറഞ്ഞ തെറ്റാണ്, അതല്ല വസ്തുത. പിന്നെ അവർക്ക് തിരുത്തി പറയേണ്ടി വന്നു.
അതെ,
എന്നാൽ പോലും ഹാരീസ് എന്ന് പറഞ്ഞ ഡോക്ടർ മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ല, ഏറ്റവും പ്രധാനപ്പെട്ട ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ലാത്തതിനെപ്പറ്റി പരാതി പറഞ്ഞപ്പോൾ ഇവരുടെ റിയാക്ഷൻ എന്തായിരുന്നു? നമ്മൾ കേരളം കണ്ടതല്ലേ.
തീർച്ചയായിട്ടും
അവിടെ ഓടി വന്ന മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടും പ്രിൻസിപ്പളും പത്രസമ്മേളനം നടത്തിയില്ല. ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു, ആ അതേ നാടകം തന്നെ ഇപ്പോഴും വരും. ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയാവോ? സാറിനറിയാവോ?
തീർച്ചയായിട്ടും നമുക്കറിയില്ല, ഒന്നും അറിയില്ല.
ഒരു കാർഡിയോളജി പേഷ്യൻറ്റിനെ എന്തൊക്കെ ചെയ്യേണ്ടത് നമുക്ക് ടെക്നിക്കൽ അറിയത്തില്ല. ഇത് നമുക്കറിയാം, നമുക്കറിയാവോ എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? നമുക്കറിയാമോ? അറിയത്തില്ല. പിന്നെ ഇവർ പറഞ്ഞു തരുന്ന, ഇവർ ഫീഡ് ചെയ്യുന്ന വാർത്ത മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും
ഇത് ഇതേ ഫീഡിങ് അതേപടി വിശ്വസിക്കുക വീണ ജോർജിനും. വീണ ജോർജിന് നൂറ് മാർഗങ്ങളുണ്ട് ഇവർ പറഞ്ഞ സത്യമാണോ ഇല്ലയോ എന്നറിയാൻ.
സാർ, അവരൊരു മന്ത്രി എന്ന രീതിയിൽ അവരെ ഇങ്ങോട്ട് ഉദ്യോഗസ്ഥരും പ്രൈവറ്റ് സെക്രട്ടറിയും പഠിപ്പിക്കുകയാണ്, ഭരിക്കുവാണ്.
അല്ല, അങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളതല്ല. ഒരു മണ്ടത്തരം പറ്റി രണ്ട് ഒരു കല്ലിൽ തട്ടി തന്നെ മൂന്ന് പ്രാവശ്യം വീഴുന്ന മണ്ടനെന്നാണ് പറയുന്നത്.
എത്രയോ
വീണ ജോർജ് ഒന്നും മൂന്നല്ല വീണിരിക്കുന്നത്, മുപ്പത് കല്ലിൽ കൂടുതൽ തട്ടി വീണു അവർ പല സ്ഥലത്ത്, പല ഹോസ്പിറ്റലുകളിൽ, പല പ്രശ്നങ്ങളിൽ. എന്നിട്ട് അവരെ മണ്ടിയല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒറ്റ ഒറ്റപ്പെട്ട സംഭവം പറയും. ഇതിപ്പോൾ പറയും ഒറ്റപ്പെട്ട സംഭവം, ഇങ്ങനെ ഒറ്റപ്പെട്ട സംഭവം ശരിയാ, ആശുപത്രി കൊണ്ടുവന്നിട്ട് രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഇതായിട്ട് ഒറ്റപ്പെട്ട സംഭവം അതുപോലെ ആരും വിളിച്ച് പറയേണ്ടി വന്നിട്ടില്ല, അല്ലാതെ തന്നെ ചത്തുപോയി. വേറൊരാളെ വിളിച്ച് പറയാൻ അവസരം കിട്ടി എന്നുള്ള ഒരു ഭാഗ്യം എങ്ങാർക്കുണ്ട്. എൻ്റെ പ്രശ്നം എവിടെയാണ്?
അല്ല, ഏതായാലും അതിലൊരു പൂപ്പ് വീഴും.
അല്ലാതെ അല്ല അല്ലാതെ നിശബ്ദമായി ആരോടും മിണ്ടാൻ പോലും കരുത്തില്ലാതെ മരിക്കുന്ന എത്ര പേരുണ്ട്, എത്രയോ പേരുണ്ട്.
എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്.
അവരുടെ അവർ നാളെ നോക്ക്, ആരെയും അറിയിക്കാൻ പറ്റാത്തവരുണ്ട്.
തീർച്ചയായിട്ടും സാർ, ഞാൻ കണ്ടിട്ടുണ്ടത്.
ആ വാർഡിൻ്റെ അകത്ത് I C യുയിലേക്ക് എങ്ങാനും കയറ്റി, ആ I C യുയിലേക്ക് എങ്ങാനും കയറ്റി കഴിഞ്ഞാൽ ഇത് ഇങ്ങേർക്കൊന്ന് കഷ്ടിച്ച് ഇങ്ങേർക്ക് അപകടത്തെക്കുറിച്ച് മുൻകൂട്ടി ഒരു ധാരണ വന്നു, ഒരു ദീപവിളിയും കൂടെ ഇയാൾക്കുണ്ടായി, എൻ്റെ സമയം തീരാൻ പോവാണ്, എൻ്റെ സമയം തീരാൻ പോവാണ്, ഞാൻ ഈ സത്യം ഇവിടെ നടക്കുന്ന ഇവിടെ നടക്കുന്ന കൊടും പീഡനങ്ങളെക്കുറിച്ചുള്ള സത്യം പുറം ലോകത്തെ അറിയിക്കണം എന്നുള്ള തോന്നൽ ഒരു ഇൻഡ്യൂഷൻ അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇത് ആ ഇത് എനിക്ക് പറയണമെന്ന് തോന്നി, പറയണം. തീർച്ചയായിട്ടും
ആ ഇൻഡ്യൂഷൻ്റെ ഫലമായിട്ട് പറഞ്ഞാൽ അതാണ് ആ മരണമൊഴിയുടെ സത്യസന്ധത. ഇതിവിടുത്തെ കോടതി കേൾക്കുന്നില്ലേ?
തീർച്ചയായിട്ടും
അതോ പിണറായി വിജയൻ്റെ കേസായതുകൊണ്ട് എങ്ങനെ വേണേൽ വിധിക്കാവോ, നീട്ടി നീട്ടി വെക്കാവോ?
തീർച്ചയായിട്ടും ഇതൊക്കെ കാണാൻ, ഇത് കാണേണ്ടതല്ലേ?
പിണറായി വിജയൻ വന്ന് ഇതിൻ്റെ മെയിൻ പ്രതി മുഖ്യമന്ത്രിയല്ലേ? ഒരു ഹോസ്പിറ്റലിൽ എന്നിട്ട് പതിനായിരം കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഹോസ്പിറ്റലിൽ കുത്തിവെക്കാനുള്ള സൂചിയില്ല, നാണമില്ല ഈ മനുഷ്യന്.
സൂചിയില്ല. അതെ, തീർച്ചയായിട്ടും
സ്വല്പമെങ്കിലും അഭിമാനബോധം ഉണ്ടെങ്കിൽ പിണറായി പറയുമോ പതിനായിരം കോടി ദേ ഞാൻ ചിലവാക്കുന്നു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ദേ പത്രത്തിലുണ്ട്, ഒത്തിരിയുണ്ട്. ദേശാഭിമാനി നോക്കി ഇന്ന് ഇന്നത്തെ പത്രത്തിലുണ്ട് കൊടുക്കുന്നതിൻ്റെ അര ലക്ഷം വനിതകൾക്ക് തൊഴിലവസരം, ഒറ്റ കോൾ കിട്ടിയത് പത്ത് വർഷത്തെ പെൻഷൻ്റെ കുടിശ്ശിക ഒരാൾക്ക്.
ഉം. ഉം. ഉം.
എന്തെല്ലാം എന്തോ എന്തുമാത്രം ഇതിലേതെങ്കിലും ഒരു ശതമാനമെങ്കിലും ചിലവാക്കിയാൽ പോരെ?
തീർച്ചയായിട്ടും
ഇപ്പോൾ ബിനാലേക്ക് കൊടുക്കാൻ പോവാ ഒരു കോടി, ആ കാശ് തൽക്കാലം അത്യാവശ്യമുള്ള കാശല്ലത്, അത് മാറ്റി വെച്ചിട്ട് ഇതിന് ചിലവാക്കത്തില്ലേ? ഏറ്റവും
കുത്തിവെക്കാൻ സാറ് പറഞ്ഞ പോലെ സൂചിയില്ല.
ആ ഏറ്റവും അത്യാവശ്യമുള്ള ആദ്യം കൊടുക്കേണ്ട പൈസയുടെ ഫണ്ട് അലോട്ട്മെൻറ്റ് ഒരു രൂപ ബഡ്ജറ്റിലുണ്ടെങ്കിൽ മെഡിക്കൽ കോളേജിലോ ആശ സർക്കാർ ആശുപത്രിയിലോ ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ചിലവാക്കാനുള്ള സന്മനസ് ഗവൺമെൻറ് കാണിക്കണം. ഒന്ന്, പല അനുഭവങ്ങളുണ്ടായി. ഈ ഗവ നൂറ് ഓരോരുത്തരും മരിക്കുമ്പോൾ അത്രയും ഭാരം കുറഞ്ഞല്ലോ എന്ന് വിചാരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണെങ്കിൽ ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ തന്നെ കാര്യങ്ങൾ പോകുള്ളൂ.
അല്ല സാർ, ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇതിന് ഈ മിനിറ്റ് വരെ ഒരു മറുപടി, അതായത് സാറിനറിയാവോ, നമ്മളൊരു രോഗിയെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് അനുഭവമുണ്ട്. കാര്യം നമ്മളൊക്കെ സർക്കാർ ആശുപത്രിയിൽ പോകുന്നു, തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. നമ്മൾ ഇതേപോലെ ചെന്ന് ഡോക്ടർ എവിടെ ഇരിക്കുന്നു ചോദിച്ചാൽ അതുപോലും പറയത്തില്ല. ഈ മരണപ്പെട്ട വേണു എന്ന മനുഷ്യൻ്റെ ഭാര്യ പറയുന്നു. നമ്മൾ സിസ്റ്ററോട് ചോദിക്കുമ്പോൾ നിങ്ങൾ അവിടെ പോയി ഇരി, നിങ്ങളെ വിളിക്കാമെന്നല്ലേ പറഞ്ഞേ. ഇങ്ങനെ ഇതേ ഇത് തന്നെയാണ് ഇത് ഇതുപോ ആ ഇതുപോലെ തന്നെയാണ് നേർചിത്രം, ഇത് തന്നെയാണ് നേർചിത്രം.
അതായത് അവരുടെ ക്ലാസിക്കൽ ഡയലോഗാണ്.
ഇപ്പോൾ ആ മനുഷ്യൻ മരണപ്പെട്ടു. ഇദ്ദേഹത്തിന് മരിക്കുന്നതിന് മുമ്പ് ഭാര്യയോട് പറയുവാണ്, അവർ സാർ മരണത്തിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് ഐ സിയുവിൽ അവർ അദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നത്. പിന്നെ എനിക്ക് ഭാര്യ പറയുന്നത് എൻ്റെ ഭർത്താവിനെ ഒന്ന് അവസാന നിമിഷം കാണണം, നിങ്ങളുടെ കൂടെ ആണുങ്ങൾ ആരുമില്ലേ, അവരെ വിളിക്കൂ. അപ്പോൾ അദ്ദേഹം പറയും, അവർ പറയാണ് എൻ്റെ ഭർത്താവിനെ ഒന്ന് കാണണം. ഭർത്താവിനെ ഒന്ന് അവസാന നിമിഷം കാണാൻ പോലും അനുവദിച്ചില്ല. എന്തിന് അങ്ങേയറ്റം സെക്യൂരിറ്റി മരണപ്പെട്ട ജ്യേഷ്ഠന്റെ മൃതശരീരം വാങ്ങാൻ വരുമ്പോൾ പാസ് ചോദിക്കുന്ന സെക്യൂരിറ്റി. സാർ ഇതൊക്കെയാണ് സാർ ഒരു വ്യവസ്ഥ. അതിന് അവർ കൊടുത്തിരിക്കുന്ന അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റൊന്നും ഉണ്ടായില്ല സാർ. വെള്ളിയാഴ്ച ആശുപത്രി എത്തുന്നു, ആ മനുഷ്യൻ മരിക്കുന്നത് ബുധനാഴ്ചയാണ്. ആറ് ദിവസമാണ് എമർജൻസി ആൻജിയോഗ്രാമാണ് എഴുതിയിരുന്നത്. അപ്പോൾ ഇത് എത്ര എത്ര വില വരും? ആ ഭാര്യയുടെ കയ്യിലിരുന്ന പാരസെറ്റമോളാണ് അവരദ്ദേഹത്തിന് കൊടുത്തത്. എടി എനിക്ക് തലവേദന എടുക്കുന്നു. അതായത് ഒരു രോഗത്തിൻ്റെ സാർ ഒരു സാർ ഞാൻ ചോദിക്കട്ടെ, ഒരു ഫിഷപ്പുരൻ എന്നാൽ ഒരു ഡോക്ടർ എന്നാൽ നമ്മൾ ഇതിനകത്ത് കയറിയല്ല പരിശോധിക്കുന്നത്. സാറ് വന്നിരുന്ന് പറയുവാണ് ഡോക്ടറെ അടുത്ത്, സാർ എനിക്ക് തലവേദനയുണ്ട്, സാർ എനിക്ക് നെഞ്ചുവേദനയുണ്ട്.
എത്ര പറയാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ.
ആ സാർ അത് ഒരു രോഗത്തിന്റെ ലക്ഷണമാണെന്ന് അറിയില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അവർ പഠിച്ചത്?
ഇത് മെഡിക്കൽ കോളേജ് ഡോയി വലിയ മറ്റുള്ളവരെ വിലയിരുത്താൻ പത്രസമ്മേളനം നടത്തും.
ആ ആ സാർ ഇവരെന്തിനാണ് പഠിച്ചത്? ആ അല്ല ഈ ഈ തലവേദനയും കൊണ്ട് ആ മനുഷ്യൻ എത്രയോ നേരം ഇരുന്നു.
മറ്റ് സഹപ്ര
അപ്പൊ ആ ഭാര്യ പറയാണ്, ശരി എൻ്റെ കയ്യിൽ പാരസെറ്റമോൾ ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് അത് തരാം, വേദനയ്ക്ക് ആവെങ്കിലും. സാർ ഒരു മരുന്ന് പോലും സമയത്ത് ഈ രോഗി കൊടുത്തിട്ടില്ല.
അല്ല, അങ്ങേര് പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കണം. കോഴിക്കോട് എങ്ങാണ്ട് രോഗി ഇതുപോലെ മരിച്ചതിൻ്റെ ഭർത്താവോ അച്ഛനാരാണ്ട് വന്നിട്ട് ഡോക്ടർക്ക് പൊട്ടിച്ചു, ഇമാര് പണിമുടക്കി എല്ലാവരും കൂടെ.
അതെ അതെ അതെ
അത് പലയിടത്തും ആവർത്തിക്കപ്പെടേണ്ടി വരും. അനുഭവി അനുഭവത്തിൻ്റെ തീഷ്ണത കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ആ ഡോക്ടർക്കിട്ട് മാറ്റി.
അല്ല അത് ഒരു കോമൺ മനുഷ്യൻ
അപ്പോൾ അത് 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 ഇതൊരു മെസ്സേജും കൂടിയാണ് ഈ ഡോക്ടർമാരും.
സാർ. ഇത് ഡോക്ടർക്കിട്ട് പൊട്ടിക്കേണ്ടതൊന്നുമില്ല. ഇവിടെ ഭരണത്തിലിരിക്കുന്നവരെ പെരുവഴിയിൽ ജനം കൈകാര്യം ചെയ്യും.
ആ അത് അതുണ്ടാകും, അതുണ്ട്, അതിലേക്ക് എത്തുന്നത്.
ആ പെരുവഴിയിൽ ജനം കൈകാര്യം ചെയ്യുമ്പോൾ ഈ കാണുന്ന എല്ലാ വെയിറ്റിടക്കവും പൊട്ടി തകരും.
അത് അല്ല, അത് അതിലേക്കാണ് ഇത് എത്തുന്നത്. കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ കേന്ദ്രം കൂടെയല്ലേ. ഇടത്ത് അവർ അവിടുത്തെ യുവജന ഡി സാറേ ഡി വൈ എഫ് I എന്ത് ചെയ്യും?
സാർ എന്ത് ഇടതുപക്ഷം
യൂത്ത് കോൺഗ്രസിനെ കാണുന്നുണ്ടോ? യുവമോർച്ചയെ കാണുന്നുണ്ടോ? എന്ത് ഇവരൊന്നും ഇതിന് ഇത്തരം ഒരു ദിവസം സമരം നടത്തും, രണ്ട് ദിവസം സമരം, അതിൽ ഞാൻ അപ്പുറത്തേക്ക് ചെയ്യുമോ? കണ്ടിന്യൂസ് ആയിട്ട് ഈ ഡോക്ടർമാരെ പുറത്താക്കും, സസ്പെൻഡ് ചെയ്യില്ല. സസ്പെൻഡ് ചെയ്താൽ ആറ് മാസം കഴിഞ്ഞ് തിരിച്ചു വരും. പുറത്താക്കുന്നവരെ, ക്രിമിനൽ കേസ് എടുക്കുന്നത് വരെ, ആത്മഹത്യയെ പ്രോത്സാഹിപ്പിച്ചാൽ മരണത്തെ പ്രോത്സാഹിപ്പിച്ചു എന്ന് കേസെടുക്കുന്നവരെ നടപടിയെടുക്കുന്നവർ സമരം ചെയ്യാൻ ഇവർ തയ്യാറാവുമോ? ഏത് യുവജന സംഘടന തയ്യാറാവുമോ?
സാർ, ഒരു സാർ ഒരു കാര്യം കൂടെ, ഒറ്റ ദിവസം കൊണ്ട് അവരെല്ലാം ചെയ്തു എന്ന് റിപ്പോർട്ട് കൊടുത്തു. ഈ മരണപ്പെട്ട മനുഷ്യൻ്റെ ഭാര്യ സിന്ധു പറഞ്ഞു, ഞങ്ങൾ ഇന്നടത്ത് കൊണ്ടുപോയി അവിടെ ഇന്നടത്ത് നിർത്തി, അതായത് ആശുപത്രിയുടെ ഇന്ന വാർഡിൽ ഇന്ന സ്ഥലത്തൊക്കെ പോയി ചോദിച്ച സിസ്റ്റർ, ആ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു, ഈ സിസ്റ്റർ ഇങ്ങനെ പറഞ്ഞു. സാർ ഇവരൊരു അന്വേഷണം നടത്തുമോ? ഈ രോഗിയെ എവിടെയെല്ലാം കൊണ്ടുപോയി, എവിടെയെല്ലാം കൊണ്ടുവന്നു, ഏതൊക്കെ സിസ്റ്റർമാർ ഇങ്ങനെയൊക്കെ സംസാരിച്ചു?
ഇതിപ്പോൾ സംഭവിക്കാൻ സാറ് അതിലുണ്ട്, അത് സാറ് പറഞ്ഞൊരു അപകടം കൂടെയുണ്ട്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഇവരോട് മോശമായിട്ട് പെരുമാറിയ രണ്ട് പാവം പിടിച്ച നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ വേണേൽ സസ്പെൻഡ് ചെയ്യും വീണ ജോർജ്. അതിനപ്പുറത്തേക്ക് അവരുടെ ഒരു പുരികവും ചലിക്കുകയില്ല, അവരുടെ ഒരു മേക്കപ്പും അതിൻ്റെ പേരിൽ മാറ്റാൻ പോകുന്നില്ല. അതായിരിക്കും വീണ ജോർജ്. ഒരു തുള്ളി കണ്ണീര് അവരുടെ കണ്ണിൽ നിന്നും അല്ല, ആ കണ്ണി ഒറിജിനൽ ഉള്ള ഉള്ളിയും കൊണ്ട് പോകണം അവർക്ക് കരയണമെങ്കിൽ.
അല്ല സാർ, ഇനിയിപ്പം നടനവുമായിട്ട് പോവും, ഇനിയിപ്പം ഇനിയിപ്പം നടന വൈഭവവുമായിട്ട് പോവും,
അവർക്ക് കരച്ചിൽ വരിയില്ല സ്ത്രീക്ക്.
ഇനിയിപ്പം നടന വൈഭവമായിട്ട് പോവും, ഇനിയിപ്പോൾ പാർട്ടി ലെവലിൽ ഇടപെടും, കൊല്ലത്ത് പാർട്ടി ലെവലിൽ ഇടപെടും.
ഉള്ളി ഉള്ളി
അവ അവർ പറഞ്ഞു എനിക്കിതിന് കേസുമായിട്ടൊന്നും പോവാൻ എനിക്ക് പറ്റില്ല.
ഇല്ല, സന്ധ്യയോട് പറയും പരാതിയൊക്കെ പിൻവലിക്കണം, ദേ ഞങ്ങൾ ദേ ആ സിന്ധുവിനോട് പറയും പരാതിയൊക്കെ പിൻവലിക്കണം, ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ സംഘടിപ്പിച്ച് തരാം, എങ്ങനെയെങ്കിലും ഇനി നിങ്ങൾ മരിക്കാനുള്ള
സിന്ധു സാറേ, നമ്മളെ ജനതയെ ഇതെല്ലാം മറക്കും, ഇതെല്ലാം മറക്കും. ഇനി ഒരു ആറ് മാസവും കൂടെ കഴിയുമ്പോൾ ഇതൊക്കെ വെറും എന്താ പറയുക, ആ കുടുംബത്തിന് നഷ്ടമായി, അത്രയേ ഉള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇനി അടുത്ത് സംഭവിക്കാൻ, കാത്തിരിക്കാം.
വരാം, നോക്കാം നമുക്ക്.
സാർ, ഈ കെടുകാര്യസ്ഥതയുടെ നേർചിത്രമായി ആ സിന്ധു പറഞ്ഞ വീഡിയോ ക്ലിപ്പ്, അതിലെ അവരുടെ ശബ്ദ സന്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കേൾപ്പിക്കാം.
എന്നെ ഒന്ന് കാണിച്ച വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ പറഞ്ഞ ഒരു പേഷ്യൻറ്റിനെ ഒരു ഒന്ന് കാണിച്ചു എന്ന് പറഞ്ഞ് ഒന്നും സംഭവിക്കാനില്ല അവിടെ. പക്ഷെ അതിനു മുമ്പ് ആ മരണം സംഭവിച്ചു. അതുകൊണ്ടാണ് അവരെന്നെ കാണിക്കാഞ്ഞത്. അവരോട് അവരുടെ ഭാഗത്തുള്ള പിഴ തന്നെയാണത്. അല്ലെങ്കിൽ ആ മനുഷ്യൻ നെഞ്ചിൽ വെള്ളം കെട്ടിക്കാൻ അവർ ഓൾറെഡി അത് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അതൊന്നും അവർ ചെയ്തിട്ടില്ല.